ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. ഭൂമിയിൽ നിന്ന് നമുക്ക് ചാടാൻ കഴിയുന്ന ദൂരത്തിൻ്റെ എത്ര ഇരട്ടി ചന്ദ്രനിൽ നിന്ന് ചാടാൻ കഴിയും? ഉത്തരം 6 ഇരട്ടി. ചന്ദ്രനിൽ ഓടിച്ച ചാന്ദ്ര ജീപ്പിൻ്റെ പേര്? Lunar rover. ചന്ദ്രനിൽ ആദ്യമായി ചാന്ദ്ര ജീപ്പ് ഓടിച്ചത് ആരാണ്? ജെയിംസ് ഇർവിൻ. 46 മിനിറ്റാണ് അദ്ദേഹം ഓടിച്ചത്. ചന്ദ്രനിൽ ആദ്യമായി ചാന്ദ്ര ജീപ്പ് ഓടിച്ചത് എന്നാണ്? ഏത് യാത്രയിലാണ്? 26/7/1971-ലാണ്. അപ്പോളോ 15-ൻ്റെ യാത്രയിലാണ് ആദ്യമായി ചാന്ദ്ര ജീപ്പ് ഓടിച്ചത്. ചന്ദ്രൻ്റെ നേർത്ത അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പ്രധാന വാതകങ്ങൾ ഏതൊക്കെയാണ്? Helium, neon. നാസയുടെ ആസ്ഥാനം എവിടെ? വാഷിങ്ടൺ ആണ്, അമേരിക്ക. നാസയുടെ ഫുൾ ഫോം എന്താണ്? National Aeronautics and Space Administration. ചന്ദ്രനിലെ ആകാശത്തിൻ്റെ നിറം എന്ത്? കറുപ്പ് നിറമാണ് ചന്ദ്രനിലെ ആകാശം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി അല്ലെങ്കിൽ ടെലിസ്കോപ്പ് ഏതാണ്? ഉത്തരം വൈനു ബാപ്പു ടെലിസ്കോപ്പ്. ഈ വൈനു ബാപ്പു ടെലിസ്കോപ്പ് തമിഴ്നാട്ടിലുള്ള കവലൂരിലുള്ള വൈനു ബാപ്പു ഒബ്സർവേറ്ററിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ടെലിസ്കോപ്പിന് ആധുനിക ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന വൈനു ബാപ്പുവിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. 1986-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ സൗരക്കാറ്റ് ഒരു മാലിന്യ കൂമ്പാരം പോലെയാണെന്ന് കണ്ടുപിടിച്ച ഉപഗ്രഹം ഏത്? മെറീനർ 2. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം? അപ്പോളോ 11. അപ്പോളോ 11 വിക്ഷേപിച്ചത് 1969 ജൂലൈ 16-ന് ഫ്ലോറിഡയിൽ നിന്നാണ് അപ്പോളോ 11 വിക്ഷേപിച്ചത്. അപ്പോളോ 11 ചന്ദ്രോപരിതലത്തിൽ എത്തിയത് 1969 ജൂലൈ 20-ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയത്? 1969 ജൂലൈ 21. ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ ആരാണ്? Neil Armstrong. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി ആരാണ്? Edwin Aldrin. Neil Armstrong, Edwin Aldrin എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്രപേടകം? ഈഗിൾ. ഈഗിൾ ഒരു ലൂണാർ മൊഡ്യൂളാണ്. ഇത് ചന്ദ്രനിൽ ഇറങ്ങാനും തിരികെ പറക്കാനും വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാതൃപേടകമായ കൊളംബിയയെ നയിച്ചത്? Michael Collins. Apollo 11-നെയും കൊണ്ട് വഹിച്ചുകൊണ്ട് പോയ റോക്കറ്റ് ഏതാണ്? Saturn 5. നാസയുടെ വിക്ഷേപണ കേന്ദ്രം? Kennedy Space Center, Florida, America. ചന്ദ്രനിലെ ആദ്യത്തെ പോസ്റ്റ്മാൻ എന്നറിയപ്പെടുന്നത്? David Scott. ഇദ്ദേഹം ഭൂമിയിൽ നിന്ന് സ്റ്റാമ്പ് ഒട്ടിച്ച് തപാൽ മുദ്ര പതിപ്പിച്ച ഒരു കവർ ഒരു തപാൽ സഞ്ചിയിൽ കൊണ്ടുപോയി സ്കോട്ട് ചന്ദ്രോപരിതലത്തിൽ എത്തിച്ചു. അതുകൊണ്ടാണ് ചന്ദ്രനിലെ ആദ്യത്തെ പോസ്റ്റ്മാൻ എന്ന് അറിയപ്പെടുന്നത്. ഭാവിയിൽ മനുഷ്യൻ ചന്ദ്രനിൽ സ്ഥിര താമസമാകുമെന്ന് പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. ചന്ദ്രനിൽ ഇറങ്ങിയ യാത്രികർ തൊട്ടടുത്ത് നിന്ന് പോലും പരസ്പരം സംസാരിക്കുന്നത് റേഡിയോ ഉപകരണങ്ങൾ വഴിയാണ്. ഇതിന് കാരണം എന്താണ്? ചന്ദ്രനിൽ വായു ഇല്ലാത്തതുകൊണ്ട്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്, അല്ലെങ്കിൽ വായു ആവശ്യമാണ്. ത്രിമൂർത്തികളിൽ ഒരാളാണ് ചന്ദ്രനായി ജന്മം കൊണ്ടതെന്നാണ് ദേവി ഭാഗവതത്തിൽ പറയുന്നത്. ആരാണത്? ബ്രഹ്മാവ്. അണുസംയോജനത്തിന് ഇന്ധനമായി ഉപയോഗിക്കാവുന്ന ചന്ദ്രനിലുള്ള മൂലകം ഏത്? Helium 3. A man with golden arms, സുവർണ കരങ്ങളുള്ള ആൾ എന്ന് നാസ വിശേഷിപ്പിച്ച ചാന്ദ്രയാത്രികൻ ആരാണ്? John Young.
ഇദ്ദേഹം നാസയുടെ 3 ബഹിരാകാശ പദ്ധതികളിലും പങ്കാളിയായ ഏക ബഹിരാകാശ സഞ്ചാരിയാണ്. ഒരു ബഹിരാകാശ വാഹനത്തിന്റെ ആദ്യ കമാൻഡർ, ബഹിരാകാശത്തേക്ക് 6 വട്ടം സഞ്ചരിച്ച ആദ്യ വ്യക്തി എന്നീ നേട്ടങ്ങളും യങ്ങിനാണ്. ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ എന്താണ്? ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ചന്ദ്രനിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ശരാശരി ദൂരം എത്രയാണ്? 3,84,403 കിലോമീറ്റർ. ചാന്ദ്രയാൻ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 22. ഒക്ടോബർ 22 2008-നാണ് ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. അതുകൊണ്ടാണ് ചാന്ദ്രയാൻ ദിനം ഒക്ടോബർ 22-ന് ആചരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. 2023 ഓഗസ്റ്റ് 23-ന് ഇന്ത്യ വിക്ഷേപിച്ച ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ചരിത്ര വിജയത്തിന് ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രശസ്തിയെയും നേട്ടങ്ങളെയും അനുസ്മരിച്ചുകൊണ്ട് ഓഗസ്റ്റ് 23 എന്ത് ദിനമായി ആചരിക്കാനാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും തന്നെ ഉടനെ തന്നെ കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.